എഡിജിപി എം ആർ അജിത് കുമാറിനെതിരായ ഡിജിപിയുടെ റിപ്പോർട്ടിൽ ഉടൻ നടപടിക്ക് സാധ്യത. ക്ലിഫ് ഹൌസിൽ നിർണായക ചർച്ചകൾ നടന്നു. എന്നാൽ പതിവ് കൂടിക്കാഴ്ചയെന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണവും പുറത്തു വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. പ്രശാന്ത്, രാവിലെ മുതൽ തുടങ്ങിയ കൂടിക്കാഴ്ച എന്ത് നിർണായക നടപടിയിലേക്കായിരിക്കും സർക്കാർ പോകുക എന്നുള്ളതാണ്. നമുക്കറിയാം, നാളെ നിയമസഭാ സമ്മേളനമൊക്കെ ഈ 2 ദിവസത്തെ അവധിക്ക് ശേഷം വീണ്ടും ചേരാനിരിക്കുന്നു. CPI നിലപാട് കടുപ്പിച്ച് തന്നെ നമുക്ക് മുൻപിൽ ഉണ്ട്. എന്ത് നടപടിയായിരിക്കും സർക്കാർ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. വിവരങ്ങൾ എങ്ങനെ?
അശ്വതി, എന്തായാലും ഈ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ് തള്ളിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ പറഞ്ഞിട്ടുള്ളത് സാധാരണ തരത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓഫീസിന്റെ ചുമതലയുള്ളവർ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കൂടിക്കാഴ്ച മാത്രമാണ്, ചർച്ച മാത്രമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് പ്രധാനമായും ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകുന്നത്. തിടുക്കപ്പെട്ടൊരു നടപടി ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഇപ്പോഴും അത് വൈകുന്നൊരു സാഹചര്യമുണ്ട്. നിലവിൽ എം ആർ അജിത്കുമാറുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പക്കലാണ് ഉള്ളത്. നേരത്തെ അത് ഇന്നലെ രാവിലെ തന്നെ അത് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. അതോടൊപ്പം തന്നെ അതിന്റെ ഒരു പകർപ്പ് AKG സെന്ററിലേക്കും പാർട്ടി ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്ന തരത്തിൽ അത്തരമൊരു നീക്കം കൂടി ഉണ്ടായിരുന്നു. മാത്രമല്ല, എം ആർ അജിത്കുമാർ അതിനുശേഷമാണ് ഈ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമാണ് എം ആർ അജിത്കുമാറിനെ ശബരിമല അവലോകന യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതിൽ പോലും ഇപ്പോൾ VN Vasavan വ്യക്തമാക്കുന്നത് അത്തരമൊരു നീക്കമുണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നില്ല, അദ്ദേഹം പങ്കെടുക്കേണ്ടിയിരുന്ന യോഗമല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട നിരവധി കഴിഞ്ഞ തവണ കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് സമയത്ത് വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉണ്ടാകുകയും ഹൈക്കോടതി ഇടപെടലടക്കം ഉണ്ടാകുകയും ചെയ്തതാണ്. പോലീസിനെതിരെ രൂക്ഷ വിമർശനം കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നു. പോലീസും ദേവസ്വം ബോർഡും രണ്ട് തട്ടിലാകുന്നു. അത്തരമൊരു സാഹചര്യമൊക്കെ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു നിർണായക യോഗം നടക്കുമ്പോൾ അതിലേക്ക് ക്രമസമാധാന ചുമതലയുള്ള ADGP എങ്ങനെയാണ് പങ്കെടുക്കാതിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം ആദ്യം തലേദിവസം തന്നെ ആ പട്ടികയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നീട് ഒഴിവാക്കപ്പെടുന്നത് ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ, അതായത് എം ആർ അജിത്കുമാറിന്റെ നടപടിക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അത് ഏത് തരത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. രണ്ട് തരത്തിലാണ് സർക്കാർ ഈ കാര്യങ്ങൾ ആലോചിക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുക. അതോടുകൂടി തന്നെ CPI തൽക്കാലത്തേക്കെങ്കിലും സമാധാനിപ്പിക്കാൻ സർക്കാരിനും CPM-നും കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ എം ആർ അജിത്കുമാറെ സസ്പെൻഡ് ചെയ്യണം എന്നൊരു സസ്പെൻഷനിലേക്ക് കൊണ്ടുപോകണം എന്നൊരു ആവശ്യം CPIയുടെ ഭാഗത്തില്ല. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് മാത്രമാണ് അവരിപ്പോഴും ആവശ്യപ്പെടുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് സസ്പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ അതിനൊരു നടപടി ഈ ഘട്ടത്തിൽ പോകില്ല. കാരണം എം ആർ അജിത്കുമാർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ കത്ത് നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച തീരുമാനം ഒരുപക്ഷെ നാളെയോടുകൂടി വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതുവരെ കാത്തു നിൽക്കുക എന്നൊരു നിലയിലേക്കാണ് കാര്യം പോകുന്നത്. മാത്രമല്ല, അദ്ദേഹം അവധിയിൽ പ്രവേശിക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. അവധിയിൽ പ്രവേശിച്ച് തിരിച്ചു ജോയിൻ ചെയ്യുമ്പോൾ അത് കേന്ദ്ര സർവീസിലേക്ക്, കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ നീക്കം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി നിലപാട് നിർണായകമാണ്. ഇതുവരെ അൻവറിനെ പൂർണ്ണമായി അൻവറിനെ തള്ളിക്കൊണ്ട് എം ആർ അജിത്കുമാറിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ഇപ്പോഴും സമാനമായ രീതിയിൽ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കുന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടത്. കാരണം ഇത്രയും സമയമായിട്ടും ഒരു നടപടിയിലേക്കും കാര്യങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഇനി കൃത്യമായ കൂടിയാലോചന നടക്കണം. മാത്രമല്ല, സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോഴും സർക്കാർ പറയുന്നത് തിടുക്കപ്പെട്ട് നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യമല്ല ഇതിലുള്ളത്. അങ്ങനെ ഉണ്ടായാൽ കൂടുതൽ നിയമ പോരാട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴും സർക്കാർ ഒരു തിരിച്ചടിയുണ്ട്. കാരണം ഇതിലൊരു നടപടി എടുക്കാതിരുന്നാൽ DGP മുന്നോട്ട് വെച്ചിരിക്കുന്ന വിമർശനങ്ങൾ, അതുപോലെ ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ ഈ റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ട് ഏതെങ്കിലും തരത്തിൽ പുറത്തു വരികയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് ആരെങ്കിലും പോവുകയൊക്കെ ചെയ്താൽ വീണ്ടും ഇത് വലിയ നിയമ പോരാട്ടത്തിലേക്ക് പോകുകയും സർക്കാർ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരുന്ന മണിക്കൂറുകളിലോ നാളെയായിട്ടോ ഇക്കാര്യത്തിലൊരു നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേത് തരത്തിൽ എന്നുള്ളത് സർക്കാർ കൃത്യമായി ആലോചിക്കുന്നുണ്ട്. DGP മുഖ്യമന്ത്രിയെ കാണാൻ സമയം ചോദിച്ചെങ്കിലും ഇപ്പോഴും അക്കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന കൂടിക്കാഴ്ച അത് സാധാരണഗതിയിലുള്ളതാണെന്ന് മുഖ്യമന്ത്രി ഓഫീസ് വ്യക്തമാക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇനി ഒരു കൂടിക്കാഴ്ച ഉണ്ടായാൽ ഒരുപക്ഷെ ഇപ്പോൾ മാധ്യമങ്ങളടക്കം വ്യക്തമാക്കിയിരിക്കുന്ന കാര്യങ്ങൾ ശരിയായ ദിശയിലേക്കാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു വിശദീകരണം നടത്തിക്കൊണ്ട് ഇതിനെയെല്ലാം തന്നെ മറക്കാനുള്ള ശ്രമം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.